ഒരു പെയർ നമ്മളെ ക്രാബാണ്. ഇടാൻ ടാങ്ക് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ പിടിച്ച മോൺസ്റ്റർ ഫിഷിനാണ് ഞാനിപ്പോൾ ഫീഡായിട്ട് കൊടുക്കുന്നതൊക്കെ വരും. നാല് പീസ് നാല് പീസായിട്ട് നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. വിട്ടവരെയൊക്കെ ദേ പോകുന്നു, എല്ലാവരും റിലീസ് ചെയ്യണേ. എക്സ്പെക്ട് ചെയ്യാത്ത കുറേ വെറൈറ്റീസ് ഒക്കെ നമുക്ക് കിട്ടി. ദൈവനെ കണ്ടോ, നമ്മളെ കൂട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കുഞ്ഞ് ഇറങ്ങുന്നത്.
മഞ്ഞ.
എൻ്റെ അമ്പ, എന്ത് സൈസാ. നമ്മളെ മോൺസ്റ്റർ ടാങ്കിൻ്റെ അപ്ഡേഷനൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. യെസ്, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ കൂട്ടിൻ്റെ ഇങ്ങോട്ട് വന്നേ കേട്ടോ. നമ്മുടെ മോൺസ്റ്റർ ടാങ്കിൻ്റെ അപ്ഡേഷനൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഇപ്പോൾ എടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ. പുതിയ കുറച്ച് ആൾക്കാരെ നമ്മൾ നമ്മൾ മോൺസ്റ്റർ ടാങ്കിലോട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫർദർ അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മുടെ ചാനലിൽ വരും കേട്ടോ. അപ്പോൾ അതെ, നിധി അകത്തോട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് അകത്തോട്ട് കയറാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതേ കൂട്ടിലോട്ട് കയറി. അയ്യോ, ദോ പോകുന്ന ആള് നമ്മളെ പുതിയൊരു കൊച്ചാണ് കേട്ടോ. പുതിയൊരു കൊച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ റിംഗ് ഡൗണിൻ്റെ പുതിയൊരു കുഞ്ഞിപ്പോൾ ഇറങ്ങിയതാണ്. പുതിയ അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്കത് ഇതിൽ കുറച്ച് പരിപാടികളുണ്ട്, അതുപോലെ തന്നെ അവിടെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ നമ്മളെ ചാനലിൽ പുതിയ കുറച്ച് GIVEAWAYS പ്ലാൻ ചെയ്യുന്നുണ്ട് പ്ലാൻ ചെയ്യുന്നുണ്ട് അതിൻ്റെ അപ്ഡേഷൻ പറയാൻ വേണ്ടിയിട്ടാണ്. ആരെയാണ് കൊടുക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിപ്പ് ചെയ്യാൻ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. തുടക്കത്തിൽ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോസ് ഒരുപാട് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ചിലവർ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവും. അപ്പോൾ അതിന് മുന്നേ നിങ്ങളുടെ ഞാനൊരു കാര്യം പറയാം. നമ്മളെ ചാനലിൽ നമ്മൾ ഇതുവരെ ക്യു ആൻഡ് എ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്, ഒരുപാട് കമൻസും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്യു ആൻഡ് എ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് രീതിയിൽ നിങ്ങൾക്ക് ചോദിച്ചോ, എല്ലാത്തിനും റിപ്ലൈ ആയിട്ട് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണല്ലേ. ഓക്കെ, ഫുൾ അപ്ഡേഷൻ നമ്മൾ തരുന്നതാണ്. സത്യം പറഞ്ഞാൽ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത്രയും ദിവസം നാല് ദിവസം അല്ലേ ഇത് കിടപ്പായത്? ഓ, നാല് ദിവസം കിടപ്പായിരുന്നു, ഒട്ടും വയ്യായിരുന്നു. എൻ്റെ ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്, ഒട്ടും വയ്യ, ഹെൽത്തൊന്നും ഒട്ടും ഓക്കെ ആയിട്ടില്ല. ട്രിപ്പിട്ട് ട്രിപ്പിട്ടാണ് ഇത്രയും ദിവസം ഒന്ന് ഒന്ന് സെറ്റായത്. ഇന്നലത്തോടെ മരുന്നൊന്ന് തീർന്നു, അപ്പോഴത്തോടെ ഒന്ന് ഓക്കെ ചെയ്ത് കേട്ടോ. സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലും നമുക്ക് നമ്മുടെ വ്ളോഗ് മിസ് ചെയ്യാൻ വേണ്ടി പറ്റൂലല്ലോ. നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് ഒരുപാട് പേര് ഇരിപ്പുണ്ട്. അപ്പം വയ്യാത്തതിൻ്റെ റീസൺ വെച്ച് നമ്മളത് ഇല്ലാണ്ടാക്കിയാൽ നിങ്ങൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുമെന്ന് ഒരുപാട് പേര് കമൻറ്റൊക്കെ വന്നു. പക്ഷേ ഇന്ന് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ ഫുഡ് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ദേ ഈ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. ഓക്കെ,
നമുക്ക് ഗപ്പീസ് മേടിക്കട്ടെ.
ഗപ്പീസ്, ഓ ഗപ്പീസ് മേടിക്കണോ അല്ലേ? ആ ഗപ്പീസ് മേടിക്കാം. ഇന്ന് മേടിക്കണോ? അപ്പോൾ നമുക്ക് ഇന്ന് മേടിക്കാം. നമുക്ക് ഇത് ക്ലീൻ ആക്കിയിട്ട് നേരെ പോയി നമുക്ക് ഗപ്പീസ് വാങ്ങിക്കാം.
ഓക്കെ.
അപ്പോൾ കുറച്ചും കൂടി രസമായിരിക്കും. ഇതിപ്പോൾ കണ്ടോ, ഇതിപ്പോൾ ആക്ച്വലി ഈ ഇലയൊക്കെ ഒരുമാതിരിയായി പോയിട്ടോ. ഇതെല്ലാം നമുക്ക് വെട്ടി വിടാനുള്ളതാണ്. അടിയിൽ നിന്ന് നമുക്ക് വെട്ടി വിടാതല്ല, അതൊന്നും നമുക്ക് വേണ്ട, അത് വേണ്ട, അത് ഇവിടെ വേണ്ട, അതോ അവിടെ വേണ്ട. കുറേ ചെടികളൊക്കെ നമുക്ക് വെട്ടി വിടാനുണ്ട്. വെട്ടി വിട്ടാൽ കുറച്ചും കൂടി ഒന്ന് സെറ്റായിട്ട് വളർന്നോളും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പുതിയ ഗപ്പീസിനെ കൂടി ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഗപ്പി ആഡ് ചെയ്യണം, ഈ ടാങ്ക് ക്ലീൻ ചെയ്യണം, നമ്മളെ GIVEAWAY കൊടുക്കാനുള്ള നമ്മളെ ഫിഷസ് ഫിഷസ് അല്ലാതെ വേറൊരു സാധനമുണ്ട്, അത് ചെയ്യണം.
പിന്നെ കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്, അതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിധി ഫുഡ് കൊടുക്കുമല്ലോ? ഓക്കെ, അപ്പോൾ നിധി ഫുഡ് കൊടുക്കുന്ന സമയം കൊണ്ട് ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ.
Way back before we blew it all. Take me back to a place where I felt at home. Take me back to a day when we weren't alone. Take me back to an age when the world felt small. Way back before we blew it all. I know that things seem bad, but they could be much worse. There's always someone else who has a greater curse, a greater thirst, a hunger, pain, and mercy. Just find whatever you got and try to be thankful.
ഏകദേശം ഒന്ന് സെറ്റ് ചെയ്ത് കേട്ടോ. ഏകദേശം സെറ്റ് എന്ന് വെച്ചാൽ കുറേ ചെടികളൊക്കെ വെട്ടിക്കളഞ്ഞു, ഇവിടെ നിന്നൊക്കെ കുറേ വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ ഒന്ന് ലെവൽ ചെയ്ത് വിട്ടു കേട്ടോ ആ ഒരു ഫ്ലോർ. ഇത്രയും ബാക്കിയുള്ള ഇത്രയും നമുക്ക് വേണം. ഇവിടുന്ന് വെട്ടിയ ചെടികൾ നേരെ എടുത്തിട്ടതേ നമ്മളെ കുളത്തിലോട്ട്, നമ്മളെ കോഴിപ്പോണ്ടിലോട്ട്. ഇനിയിപ്പം നമ്മളെ എന്താ ജൈൻറ്റ് ഔര അല്ലെങ്കിൽ നമ്മളെ കോഴിക്കാർപ്പുകൾ, ഗോൾഡ് ഫിഷസ് അവർ തന്നെ അതിനെല്ലാം കഴിച്ച് തീർത്തോളും. സോ അതിനെപ്പറ്റി നമ്മളിനി ബോധേഡ് ആവണ്ട, അവർ തന്നെ കഴിച്ച് തീർത്തോളും. കളയുന്നതിനെക്കാട്ടി നല്ലതല്ലേ അവർ തന്നെ കഴിച്ച് തീർക്കുന്നത്. ഓക്കെ, നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോസ് ഇടുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബേർഡ്സിൻ്റെ അപ്ഡേഷനൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ബേർഡ്സിൻ്റെ അപ്ഡേഷൻ കാണിക്കാം. അപ്പോൾ ഇപ്പോൾ ഇത്ര നേരം നിങ്ങൾ വീഡിയോ കണ്ടായിരുന്നല്ലോ, നമുക്കേ പോയി ഗപ്പീസ് എടുത്തിട്ട് വന്നാലോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ പോയി ഗപ്പീസ് എടുത്തിട്ട് വന്നിട്ട് നമുക്ക് ടെമ്പറേച്ചർ ടാലി ചെയ്യാൻ വേണ്ടി ഇട്ടിട്ട് നമുക്ക് ബാക്കി വീഡിയോസ് എടുക്കാം. ഓക്കെ, അപ്പോൾ അതേ സമയം വന്നിട്ട് പന്ത്രണ്ട് മണി കേട്ടോ. പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മൾ ഇറങ്ങി. ഇതേ മഴക്കാറ് നോക്കിക്കേ, നല്ല സൂപ്പർ മഴക്കാറ്. അപ്പോൾ ഞാനും ഉണ്ട്, ദേ നിധിയും ഉണ്ട്. ബാ, അപ്പോൾ നമ്മളത് കൂട്ടിൻ്റെ അവിടെ പോയിട്ട് കവറൊക്കെ എടുത്തുകൊണ്ട് വന്നേക്കാണ്. കവറൊക്കെ എടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താ മേടിക്കാൻ വേണ്ടി പോകണേ. നമ്മൾ ഫിഷസിനെ എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഞാനും നിധിയുമായിട്ട് മഴക്കാറ് നോക്കി, അങ്ങോട്ട് നോക്കി, സൂപ്പർ മഴക്കാറല്ലേ. ഓക്കെ, അപ്പോൾ വാ, ഇവിടെ കൊണ്ടുവന്നിടാം. പോവാം ബാ. ഇതിൻ്റെ അകത്ത് വലിയൊരു ഗൗരയുണ്ട് കേട്ടോ. അതെ, രണ്ടെണ്ണം പോണ കണ്ടോ ഗൗര. എൻ്റെ അമ്പ, എന്ത് സൈസാ. ഇതിനകത്ത് എല്ലാ ടൈപ്പ് മിക്സർ ഗപ്പീസാണല്ലേ?
ആ, അല്ല, ഇത് വലിയ പോണ്ടായോണ്ട് ഒത്തിരി ഉണ്ട്. നല്ല സൈസ്, പെട്ടെന്ന് സൈസാവും.
സൈസ്. ഓ ആ, ഇപ്പം എല്ലാവരും മുകളിൽ വന്നു.
ഉം.
അങ്ങനെ അതേ നമ്മൾ വന്ന ആൾക്കാരെല്ലാവരും എടുത്തു. വീട്ടിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളതേ നമ്മളെ കൂട്ടിന് ഇങ്ങോട്ട് എത്തി. അയ്യോ അതെ നിധി ബാ. അപ്പോൾ നമ്മൾ മേടിച്ച ആൾക്കാരിത് ഇരിക്കുന്നു. ഇവരെ കൊണ്ടുവന്ന് ആദ്യം നമുക്ക് ടെമ്പറേച്ചർ ഒന്ന് ടാലി ആക്കാൻ വേണ്ടി ഇവിടെ ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ ആ കിടന്നോട്ടെ. ഇത് ടെമ്പറേച്ചർ ടാലി ആവണ സമയം കൊണ്ട് നമ്മളെ ബേർഡ്സിനെ കുറിച്ച് അപ്ഡേഷൻസ് ഒക്കെ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം തന്നെ ആരെയാ പറയണ്ടേ?
ആരാ പറയണ്ടേ?
ഇപ്പം നിൻ്റെ അടുത്തൊന്ന് പറഞ്ഞിട്ട് പോയത് ഇവിടെ നമ്മൾ പറിച്ചിട്ട് നമ്മളെ പുല്ലാണ് കേട്ടോ. ഇവരിത് തന്നെയാണ് കാടിച്ച് പാറിച്ച് ചെന്ന പിന്നീട് അവർ തന്നെ കഴിച്ചോളും.
റിംഗ് ഡൗൺ the കുട്ടി.
അതെ, നമ്മളെ റിംഗ് ഡൗണിൻ്റെ കുഞ്ഞിനെ കാണിച്ചു തരാം. റിംഗ് ഡൗ ആരാണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. ദേ ഇവനാണ് കേട്ടോ. ഓക്കെ, അവൻ്റെ കുഞ്ഞാണ്. നിധി, അവനെ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. പിടിച്ചോ.
ആ, ആ, പിടിച്ച് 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 പിടിച്ച്.
നില്ലേ നില്ലേ.
പേടിക്കണ്ട. ഓ ഓ ഓ ഓ,
ഓ, അപ്പൊ ഇത് നമ്മളെ റിംഗ് ഡൗണിന്റെ കുഞ്ഞാണ് കേട്ടോ.
കടിക്കല്ലേ കടിക്കട്ടെ കടിക്കട്ടെ.
കൊതറി ഓടാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും വലുതായിട്ട് നമ്മൾ നമ്മളെ കയ്യിലെടുക്കുന്നത്.
സമ്മതിച്ചു.
അവൻ്റെ വെപ്രാളമാണ് കേട്ടോ. അവൻ്റെ പാരൻസിന് അറിയാം നമ്മൾ ഇങ്ങനെ എടുക്കുമെന്ന്. ഇതുണ്ടോ, ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇത് എഗ്ഗ് ചെയ്തതും ഇത് വിരിഞ്ഞതും ഒന്നും നമ്മൾ അറിഞ്ഞില്ല. വിരിഞ്ഞ് വെളിയിൽ ഔട്ട് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്. ഇല്ലടാ. ഓ, പേടിച്ച് വിറച്ചു പോയി കേട്ടോ. അപ്പോൾ വിട്ടേക്കാം. ആ പോട്ടെ.
ഇനി പോവൂലാന്ന്.
വേണ്ട, എന്ത് കുഞ്ഞാന്ന് നോക്കിയേ. നമ്മളെ കൂട്ടിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കുഞ്ഞ് ഇറങ്ങുന്നത്, റിംഗ് ഡൗണിൻ്റെ.
അത് മുട്ടയിടാറുണ്ടായിരുന്നു.
ആ, പക്ഷേ കുഞ്ഞുങ്ങളൊന്നും വിരിയാറില്ലായിരുന്നു. പോണില്ലേ? ഞാൻ വിട്ടുതരാം. ഓ ഓഹോ, ഇത്രയൊക്കെ പറക്കൂ.
ആ, അവൻ പറക്കാറായി.
അപ്പോൾ നിധി പറയുന്നത് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം വിട്ട നമ്മളെ ഫിഞ്ചസ് കുഞ്ഞുങ്ങളായി എന്നാണ് പറയുന്നത്. നമുക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം.
Story ends, but I can feel it's tense. Don't know the consequence, the volatility of life, my only confidence. Is this an argument or just the start of it? Either way, I don't wanna be a part of it. Can I just get some space? I don't have the heart for this. I can't be picking up the pieces, fixing scars from this. Is this an argument or just the start of it? I wanna drive away so I can be so far from it. I wanna find a place where no one breaks their promises, or maybe drown myself in something that is bottomless. Take me back to a place where I felt at home. Take me back to a day when we weren't alone. Take me back to an age when the world felt small. Way back before we blew it all. Take me back to a place where I felt at home. Take me back to a day when we weren't alone. Take me back to an age when the world felt small. Way back before we blew it all.
അപ്പോൾ വേറെ ഏതെങ്കിലും കൂട്ടിൽ വിരിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കിയിട്ട് പറഞ്ഞു തരാം. ദേ നമ്മുടെ പുതിയ ആളിരിക്കണ കണ്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ഒന്ന് മാറിത്തരുമോ? ആ, ഒരു മുട്ട. ഒപ്പോ ഒരു കൊത്ത് കിട്ടി. ബാക്കിയുള്ളവരൊക്കെ അതേ പോകുന്നു. നമ്മൾ ഗപ്പീസിനെ റിലീസ് ചെയ്തതിന് ശേഷം നമ്മൾ ഗീവയുടെ കാര്യം പറഞ്ഞുതരാം. ഗപ്പീസൊക്കെ തോണ്ടത് കിടപ്പുണ്ട്, ഇനി അതിനെ പൊട്ടിച്ചിടണം കേട്ടോ. നിങ്ങൾക്കേ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ നെറ്റ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ കുറച്ച് കാര്യങ്ങൾ കണ്ടു, കാണിച്ചു തരാനില്ലേ, എടുത്തോണ്ട് വരട്ടെ. അല്ല,
Back before we blew it all.
നാല് മുട്ട കേട്ടോ, പുതിയത്, ഫ്രഷാണ് കേട്ടോ, ഫ്രഷ്, ഇന്നിട്ടതാ ഫ്രഷ്.
ഇന്നിട്ടതാ.
അപ്പോൾ അതിവിടെ വെച്ചേക്കാം. അത് ലക്കിക്ക് കൊടുക്കാം, ലക്കിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ഗപ്പീസിനെ പിടിക്കാം. ബാ, ഗപ്പീസിൽ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. എക്സ്പെക്ട് ചെയ്യാത്ത കുറേ വെറൈറ്റീസ് ഒക്കെ നമുക്ക് കിട്ടി. ഏഹ് ഇവിടെ വന്ന് എല്ലാവരും കൊത്തു കൂടുന്നേ, ഇതേ എല്ലാവരും എത്തിയടേ വേണ്ടേ. പക്ഷെ നമ്മളെ കിടക്കുന്ന ഗപ്പീസിൻ്റെ സൈസ് ഉണ്ടോ?
വലുത്.
ഭയങ്കര വലുത്. ഇത് ചെറുതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ ഗപ്പീസിനെ വാങ്ങാൻ വേണ്ടി ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മളെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗപ്പീസിനെ വാങ്ങണം വാങ്ങണമെന്ന്. അത് മിക്സർ ഗപ്പീസിനെ തന്നെ പറയുന്നത്. മിക്സർ ഗപ്പീസിനൊക്കെ ഇത്രയും ഫാൻസ് ഉണ്ടോ? കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇത്രയും ഫാൻസ് ഒക്കെ ഉണ്ടെന്ന്.
ഏ ഇതിലൊരു മഞ്ഞയുണ്ട് ചേട്ടാ, നോക്ക്.
ആ മഞ്ഞുണ്ട് മഞ്ഞുണ്ട്, ഞാൻ കണ്ടു, അവിടെ വെച്ചേ കണ്ടു. ഓക്കെ, ഒരുപാട് ആൾക്കാരുണ്ട്, കാണിച്ചു തരാം. ബാ, ആദ്യം വലയിലോട്ട് തട്ടാം. ഓക്കെ, ഇവിടെ വെച്ച് ഞാൻ കാണിച്ചു തരാം എല്ലാവരെയും. ദൈവനെ കണ്ടോ?
മഞ്ഞ.
ആ, എന്ത് രസമെന്ന് നോക്കിയാ കണ്ടോ. ദൈവന്മാരെ കാണിച്ചു തരാം. അതെ, ഓ എൻ്റെ ടൈലൊക്കെ കണ്ടോ? ഓ നൈസ് കേട്ടോ. ദൈവ ദൈവനെ കാണിച്ചു തരാം. അതെ, ദൈവന്മാർ കണ്ടോ? അതൊരു ഇത് എന്തോ ഒരു വെറൈറ്റി ആണെന്നാ പറഞ്ഞ കേട്ടോ. ദേ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ ദൈവൻ.
ആ
ഓക്കെ, പിന്നെ സോഡിൻ്റെ വേറൊരു വലുതിൻ്റെ അകത്തുണ്ടായിരുന്നു. ആ അതെ അതെ, ഇവരൊക്കെ നമ്മുടെ ടാങ്കിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ, വലിയ വലിയ സൈസുകൾ.
ആ വേണ്ട,
ദൈവനൊക്കെ വിടുമ്പോൾ നല്ല രസമായിരിക്കും. ദേ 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 ദൈവൻ.
ബ്ലൂ അല്ലേ?
ആ ബ്ലൂ ബ്ലൂ ബ്ലൂ. വാവ്, കണ്ടോ എന്ത് രസം നോക്കി ഇവരെയൊക്കെ കാണാൻ. ഇനി ആരെങ്കിലും ഉണ്ടോ? ദേ ഓ, അപ്പോൾ ഇതിൽ ഏതൊക്കെയാണെന്ന് നിങ്ങൾ തന്നെ നോക്കി പറ കേട്ടോ കൊള്ളാവുന്നത്.
എല്ലാം കൊള്ളാം.
ഓ എല്ലാം കൊള്ളാം, ഇഷ്ടം പോലെ.
ആ ബ്ലൂ.
ആ ഈ ബ്ലൂ ഒക്കെ അടിപൊളിയായിട്ടോ. അതെ ഇപ്പോൾ ചാടിപ്പോയി കേട്ടോ. കിട്ടണില്ല അവനെ കൈ കിട്ട
അവൻ ചേട്ടക്കാരനാണെന്ന് തോന്നുന്നു.
ആ കിട്ടണില്ല കിട്ടണില്ല. ഓക്കെ, അതെ ഇവൻ ഇവനൊക്കെ നല്ല രസം കേട്ടോ. അപ്പം നിധി ദേ ആൾക്കാരെല്ലാവരും എടുക്കുകയാണേ. ലൈറ്റിന് അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് വിട്ടോ. ദേ എല്ലാവരും റിലീസ് ചെയ്യണേ. ഓ ഓക്കെ, രണ്ടുപേര് രണ്ട് സൈഡിലോട്ട് പോയി കേട്ടോ. അതോ ഇവിടെ കുറേ പേര്, ആ അതെ ദോ പേര് അവിടെ പോയി.
അതോ പോയി.
ഞാൻ അടുത്തത്, അപ്പോൾ അടുത്ത സെറ്റ് എടുക്കുകയാണ്.
ഇത് നെത്തോലി മീനിനെ വല കൊണ്ട് കോരി എടുക്കണം.
ഓക്കെ ഓക്കെ, അടുത്ത സെറ്റ്. എന്തോ സോഡിൻ്റെ എന്തോ ഒരു വെറൈറ്റി കൂടി പോകുന്നുണ്ട്. ആ എന്ത് രസം നോക്കിയാൽ പോകുന്നത് കാണാൻ. ഓക്കെ, അതെ വിട്ടവരെയൊക്കെ അതേ പോകുന്നു, പിരിപുരാന്ന് ഓടണം കേട്ടോ. എന്നാ മതി. അപ്പോൾ ഫസ്റ്റ് ഫൈനൽ പിടിച്ചോ.
ഓക്കെ,
കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ, അതൊന്ന് മുക്കിയേരാ.
അപ്പോൾ ഇതങ്ങനെ മുക്കി എടുത്തേക്കാം. ഫൈനലായിട്ടുള്ള ആൾക്കാരെയാണ് ഇപ്പോൾ വിടാൻ വേണ്ടി പോകുന്നത്. വാവ്, അടിപൊളി.
കുഞ്ഞുങ്ങളായിരുന്നു അവസാനം.
ദേ ഇത് നോക്കിയാ, നമ്മളിപ്പോൾ വിട്ട ഗപ്പീസാണ് കേട്ടോ. ഈ സൈഡ് മുഴുവനും. ദേ നൈസ്.
ഇത് അവിടെ ഉണ്ട്.
അതെ, കുറേ പേര് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, അവർ ദേ അവിടെ നിൽപ്പുണ്ട്. ഓ, അങ്ങനെ ഗപ്പീസിനെ ആഡ് ചെയ്തു. കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ റിഫ്ലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇവിടെ ആൾക്കാർ നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ദേ ഇതേ കണ്ടോ, ഇതെല്ലാം നമ്മളെ ഗപ്പീസ് ഇപ്പം വിട്ട ആൾക്കാരാണ് ദാ നിൽക്കുന്നത് മുഴുവൻ. എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ.
സൂപ്പർ. എനിക്ക് മഞ്ഞയാണ് ഇഷ്ടപ്പെട്ട, പക്ഷെ അത് ഒന്നേ ഉള്ളൂ.
ഓ, അത് അതൊന്നേ ഉള്ളൂ.
ഉം.
ഓ, ഇവൻ്റെ അടിപൊളിയായിട്ട് ഈ മഞ്ഞ അവൻ തന്നെയാണ് കൂട്ടത്തിൽ
സുന്ദരൻ.
ഏറ്റവും സൂപ്പർ ഇവനാണ് കേട്ടോ. രാത്രിയാകുമ്പോൾ കറക്റ്റ് വിഷ്വലൊക്കെ ഏതെങ്കിലും വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവനെ റിലീസ് ചെയ്തു അല്ലേ? ഇഷ്ടപ്പെട്ടില്ല നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഇനി നമുക്ക് എന്ത് വെറൈറ്റി എടുക്കാന്നൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ നമുക്ക് ബലൂൺ പ്ലാറ്റീസ്, ബലൂൺ മോളീസ് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എടുക്കാം കേട്ടോ. വൺ ബൈ വൺ ആയിട്ട് അതെല്ലാം എടുക്കാം. ഇനി നമുക്ക് അടുത്ത വരാൻ വേണ്ടി പോകുന്നത് നമ്മളെ GIVEAWAY. നമ്മൾ GIVEAWAY ആയിട്ട് തരാൻ വേണ്ടി പോകുന്നത് എൻ്റെ മുഖത്ത് നോക്കിയാണ് എന്താണ് ഞാൻ തരാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ആലോചിക്കരുത്, ഉടനെ തിരിഞ്ഞു നോക്കിയാണ് എന്താണ് ഞാൻ GIVEAWAY ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോകുന്നതെന്ന്. നമ്മൾ GIVEAWAY ആയിട്ട് തരാൻ വേണ്ടി പോകുന്നത് നമ്മൾ ജുവലാണ് കേട്ടോ. ഇതിൻ്റെ തിരക്കണ നമുക്ക് ഏകദേശം എട്ട് പീസുണ്ട്. നാല് പീസ് നാല് പീസായിട്ട് നമ്മൾ രണ്ട് സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ജുവൽ ഫിഷസിനെ ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ജുവൽ ഫിഷിനെ നമ്മൾ GIVEAWAY ആയിട്ട് തന്നതിന് ശേഷം നമ്മൾ അടുത്ത ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ നമ്മളെ ഞണ്ടിന് GIVEAWAY ആയിട്ട് തരാൻ വേണ്ടി പോവുകയാണ്. ഞണ്ട് എന്തായിരിക്കും ഞാൻ കാണിച്ചു തരാം. ബാ, ഞണ്ടിൻ്റെ വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞാണ്. കുറേ പേരൊക്കെ ആ വീഡിയോ മിസ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കുറച്ച് എക്സോട്ടിക് സാധനമാണ്. ഓക്കെ, ഇപ്പം ഇതിൻ്റെ അകത്താണ് ഞണ്ട് കിടക്കുന്നത്. എന്താടാ
അവ എല്ലാം കൊണ്ടുവന്ന് അവന്റെ മാളത്തിൽ വെച്ചു.
ഇതാണ് ആള്. ഓക്കെ, അപ്പോൾ നമ്മൾ ജുവൽ ഫിഷ് തന്നതിന് ശേഷം നമ്മൾ GIVEAWAY ആയിട്ട് തരാൻ വേണ്ടി പോകുന്നത് ഒരു പെയർ നമ്മളെ ക്രാബാണ്, ഞണ്ട്. അപ്പോൾ ഇവനെയാണ് അല്ലേ, ഇവനെയാണ് നമ്മൾ തരാൻ വേണ്ടി പോകുന്നത്. കാരണം ഈ ടാങ്ക് നമ്മൾ ഫ്രീ ആക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ടാങ്കിൻ്റെ അകത്തേക്ക് ഒരു സ്പെഷ്യൽ സാധനം വരുന്നുണ്ട്. ഇച്ചിരി എക്സോട്ടിക് ആണ്. നമ്മൾ ഇതുവരെയ്ക്ക് നമ്മുടെ ചാനലിൽ എടുക്കാത്ത ഒരാളെ ഈ ടാങ്കിനകത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇത് ഒരാൾ, ദേ ഒരാൾ വന്നിട്ട് ദേ ഇതിൻ്റെ അകത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇതേപോലെ മണലിൻ്റെ സെറ്റപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഇവൻ്റെ വീഡിയോ, നമ്മളെ ഞണ്ടിൻ്റെ വീഡിയോ ഗീവ് അവേ ആയിട്ടുള്ളത് നമ്മൾ പുറകെ നമ്മുടെ ചാനലിൽ വരും. നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് പറ്റാത്തതുകൊണ്ടാണ് ഈ മാസം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ നമ്മുടെ ജുവൽ ഫിഷസിനെ നിങ്ങൾക്ക് തരാൻ വേണ്ടി പോകുന്നത്. കാരണം ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗീവ് അവേ ആയിട്ട് പറഞ്ഞ നമ്മളെ പ്രാവിന് ഇതുവരെ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. രണ്ട് മൂന്ന് വട്ടം എനിക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആയിപ്പോയി, എനിക്ക് പനി കാരണം കുറച്ച് കിടപ്പിലായിപ്പോയി, പിന്നെ കുറച്ച് തിരക്കിലായിരുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളായതുകൊണ്ട് എനിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ആ ദിവസം അതിനും കൂടി കൊണ്ടുപോകുന്ന ദിവസം നമ്മൾ ഈ ഫിഷസിനെയും കൂടി നമുക്ക് ഒരുമിച്ച് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാമല്ലോ. അപ്പോൾ ഒറ്റ സ്റ്റെപ്പിലെല്ലാം നടക്കുമെന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ജുവൽ ഫിഷിനെ തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്റ്റേ ട്യൂൺ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മൾ ജുവൽ ഫിഷിനെ വേണമെന്നുള്ളവർ ജസ്റ്റ് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ അതിൽ നിന്ന് ആൾക്കാരെ സോർട്ട് ചെയ്തെടുക്കും. നമ്മളെ ഗസ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
യെസ് യെസ്,
അപ്പോൾ നമ്മൾ ഗസ്റ്റിനെ കൊണ്ടുവന്ന്, അതെ നമ്മളെ രണ്ട് സബ്സ്ക്രൈ ഓഹോ ഹോ ഹോ ഓ വലിയ ആൾക്കാരാ.
നമ്മൾ ഓൾവേസ് റെഡിയാണ്. ഇനി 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 കൈക്കൂലി തരേണ്ടി വരും.
അപ്പോൾ നമ്മൾ ഇനിയുള്ള നമ്മളെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ തിരഞ്ഞെടുത്ത് നമ്മൾ രണ്ട് രണ്ട് പെയറായിട്ട്, അതായത് നാല് പീസായിട്ട് ഓരോരോ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇച്ചിരി അഗ്രഷൻ ഉണ്ട്, നമ്മൾ എടുത്തതിനേം കാട്ടി നല്ല സൈസ് ആയിട്ടുണ്ട് ആൾക്ക്. അപ്പോൾ അതെല്ലാം നിങ്ങൾ നോക്കുക, ഇടാൻ പറ്റുന്നവർ കൊണ്ടുപോകുക കേട്ടോ. ഇടാൻ ടാങ്ക് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ പിടിച്ച മോൺസ്റ്റർ ഫിഷിനാണ് ഞാനിപ്പോൾ ഫീഡായിട്ട് കൊടുക്കുന്നതൊക്കെ വരും. അപ്പോൾ അതൊന്നും പറയാൻ വേണ്ടി പറ്റൂല. അപ്പോൾ നിങ്ങൾ നമ്മൾ ജുവൽ ഫിഷിനെ വേണമെന്നുള്ളവർ ജസ്റ്റ് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ക്രാബിൻ്റെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്, ആ സമയത്ത് എല്ലാ അപ്ഡേഷനും കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ എന്ത് ചെയ്താലോ എന്താ പിന്നെ സൺഫ്ലവർ സീഡോ നന്നായി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും വീഡിയോ കണ്ടതിൽ ഏത് പാർട്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ എവിടെ കൊണ്ട് അവസാനിപ്പിക്കാൻ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ Bye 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 bye.
bye.